ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് എൻ്റെ മുത്തുമണികൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. വേറൊന്നുമല്ല, നിങ്ങളുടെ ലൈക്കൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷനിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അധികം ദീർഘ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെ റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് എല്ലാം സെറ്റാക്കി നമ്മുടെ വിക്രമും വേദയും വിശ്വവും നമ്മുടെ ശ്രീജയും കൂടെ. അപ്പോൾ ഇനി നിലം പെയിൻറ്റൊക്കെ ചാടി ആകെ മുഷിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീജ പോകുമ്പോൾ നമ്മുടെ വേദ പറയും, വേണ്ട, അത് നന്ദിനിയേട്ടത്തി ചെയ്തോളും. അപ്പോൾ വിശ്വം പറയും, നിനക്ക് എന്താ വേദ, നീ ആവശ്യമുള്ളത് ആഗ്രഹിച്ചാൽ പോരെ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കണോ എന്ന് പറഞ്ഞ് നമ്മുടെ വിശ്വം കളിയാക്കുകയാണ്. അതൊക്കെ കണ്ടോ വിശ്വേട്ടാ എന്ന് പറഞ്ഞിട്ട് വേദ ചെന്ന് നമ്മുടെ വിനായകനെ എരിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അതെ വേഗം നന്ദിനിയേട്ടത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ആ മറ്റേ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന മട്ടിലിങ്ങനെ വേദ വിനായകനെ ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ പിന്നെ വിനായകൻ ഒന്നുമില്ല, അപ്പുറം ഇപ്പുറം നോക്കാൻ പറ്റുമോ? വിനായകൻ നേരെ ചെന്നിട്ട് നന്ദിനിയെ വിളിക്കുകയാണ്, നന്ദിനി ഇങ്ങോട്ട് വന്നേ, നീ ആ വിക്രമിൻ്റെ റൂമിൻ്റെ നിലമൊക്കെ ഒന്ന് അടിച്ച് തൂത്ത് കഴുകി കൊടുത്തേന്ന് പറയുന്നുണ്ട്. എന്ത് ഇത് പറയാനാണോ നിങ്ങളെ ഇവള് മാറ്റി വിളിച്ച് സംസാരിച്ചത്? ഓ, എന്നോട് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷെ നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം വിനായകൻ പറയും, എന്തേ നടക്കാത്ത, നീ ഒന്ന് ചെയ്തേ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ നന്ദിനി. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ പിന്നെ ദേഷ്യം, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ എനിക്കിത് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കൈയുടെ രോമെടുത്ത് ഇങ്ങനെ ഊതി കാണിച്ചു കൊടുക്കണോ. അത് കേട്ടപ്പോൾ എല്ലാവരുടെ മുമ്പിലും വിനായകൻ ഒന്നുമില്ലാത്തവനെ പോലെ ആവല്ലേ, പ്രത്യേകിച്ച് വിക്ര വേദയുടെ മുന്നിൽ. വിനായകൻ ഒന്നും നോക്കില്ല, ഒറ്റ കീറം കൊടുക്കുകയാണ്. നന്ദിനിയുടെ കിളി പോയില്ലേ, നന്ദിനി കരഞ്ഞു വിളിച്ചു, അതെ നിൻ്റെ അടുത്ത ഷോ ഒന്നും വേണ്ട, വേഗം പോയി വൃത്തിയാക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെയൊക്കെ മുമ്പിൽ അവരൊക്കെ സാധനങ്ങൾ ആ റൂമിൽ നിന്ന് എടുത്ത് മാറ്റി, പെയിൻറ്റ് ബ്രഷും അതിൻ്റെ പാട്ടയും സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ പാവം നമ്മുടെ നന്ദിനി കുഴിത്തിരുമ്പ് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി അവസാനം കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വിനായകൻ്റെ മുഖത്ത് നോക്കണ്ട് നേരെ റൂമിൽ കയറിപ്പോയി. വിനായകനാണെങ്കിൽ പട്ടിയെ പോലെ വീണ്ടും കയറി പോവാണ്. എടി നന്ദിനി അതങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒന്ന് മിണ്ടടി, നിൻ്റെ വിനായകനായിട്ടെന്നല്ലേടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെൻ്റെ ആരല്ല എൻ്റെ ദേഹത്ത് തൊടല്, മാറിപ്പോക്കോ മനുഷ്യ, നിങ്ങൾ അവളെ വാക്കും കേട്ട് എന്തിനെന്നെ ചെയ്തത്, സത്യം പറ, നിങ്ങൾ അവളെന്താണ് മാറ്റി നിർത്തി പറഞ്ഞത്? അപ്പോൾ പറയും നീ ആരോടും പറയരുത്. എന്നിട്ട് വിനായകൻ പറയുന്നുണ്ട്, അവൾ എന്നെ ഷൊണ്ണനെന്ന് വിളിച്ചു, അതായത് നിന്നെ ഒരു കഴിവില്ലാത്തവനെന്ന്, ഭാര്യയെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാനോ അതിനൊന്നും ഒരു കഴിവില്ലാത്തവനെ പോലെ എന്നെ വിളിച്ചില്ലേ, ആഹാ അവൾ അത്രത്തെ അത്രയ്ക്കായോ, എന്നാൽ പിന്നെ ഇന്ന് അവളടുത്ത് കൊറോണ നോക്കി രണ്ട് കൊടുത്തിട്ട് പറഞ്ഞിട്ട് വേറെ കാര്യമുള്ളൂ എന്ന് നമ്മുടെ നന്ദിനി പറയണം. പക്ഷേ വിനായകൻ വിട്ടില്ല കേട്ടോ, നന്ദിനിനെ പിടിച്ചു വെച്ചു. അതിന് വെറുതെ ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് കരുതി. പക്ഷേ എന്നിട്ട് വിനായകൻ പോവുകയാണ്. നമ്മുടെ വിശ്വം കട്ടിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വിശ്വം കിടന്ന് വിളിക്കുകയാണ്, വിനായകൻ നീ ഒന്ന് വന്നേടാ നീ. എന്നിട്ട് വിനായകൻ ഓടി ചെന്ന് വിശ്വൻ്റെ അടുത്ത്. അപ്പോൾ ശ്രീജയും വിശ്വ എല്ലാവരും നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ വിശ്വം ചോദിക്കുന്നുണ്ട്, നീ എന്തേ നന്ദിനെ സമാധാനിപ്പിക്കാൻ പോയതോ? ഞാനോ അവളെയോ? ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് ഒന്നും കൂടെ പറയാൻ പോയേയില്ല വിശ്വേട്ടാന്ന്. ആ ശരി ശരി, ആണോ നന്ദിനി എന്ന് നന്ദിനി തൊട്ട് പുറകെ ഉണ്ടായിരുന്നു. പക്ഷെ വിനായകൻ അത് കണ്ടില്ല കേട്ടോ. ആ പേടിച്ച് പേടിച്ച് പറ്റി നിന്ന് എന്തായാലും കട്ടിൽ പിടിച്ച് കൊടു എന്ന് നന്ദിനി വിനായകൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വിശ്വവും നമ്മുടെ വിനായകനും കൂടെയൊക്കെ ചേർന്നിട്ട് കട്ടിലൊക്കെ പിടിച്ച് നേരെയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ആ സമയം നമ്മുടെ നന്ദിനി നമ്മുടെ ശ്രീജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതെ ഇവിടെ എന്തോ നല്ല ചീഞ്ഞ് മണക്കനുണ്ട്. അപ്പം ശ്രീജ ചോദിക്കുന്നു, അതെന്താ? അതെ ഇവിടെ അച്ഛൻ അന്ന് ഞാൻ ചെന്ന് പറഞ്ഞു കൊടുത്ത് ഇവിടെ പെയിൻ്റ് അടി തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അതൊന്നും ഒരു വലിയ വില കൊടുത്തില്ല. അപ്പോൾ ശ്രീജ ചോദിക്കും, ഓഹോ നീ അപ്പോൾ ഇവിടെ ഒരു ബുദ്ധിമുട്ടും അടിയും ബഹളമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അച്ഛനോട് ചെന്ന് നുണഞ്ഞു കൊടുത്തു അല്ലേ? അത് പിന്നെ പറയണ്ടേ അച്ഛനോട്? അച്ഛൻ ഇല്ലെങ്കിൽ പറഞ്ഞില്ല, പറയാത്ത എന്നാന്ന് ചോദിച്ചാലോ? അത് വേറൊരു കാര്യം. ഇന്ന് വിനായകേട്ടനെ വിളിച്ച് ഈ വേദ എന്തോ പറയുന്നു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ വിനായകേട്ടൻ എന്നോട് പറഞ്ഞത് നമ്പറാ അതൊന്നും അല്ല. പക്ഷെ അതെന്താണെന്ന് വിനായകേട്ടനും പറയുന്നില്ല. വേദയ്ക്ക് അറിയാവുന്ന എന്തോ ഒരു കാര്യം ഈ കുടുംബത്തെ അച്ഛനും നമ്മുടെ വിനായകേട്ടനും വിക്രമിനും ഒക്കെ അറിയാം. അപ്പം ശ്രീജ പറഞ്ഞു, വിശ്വേട്ടനെ അറിയാമായിരുന്നെങ്കിൽ എന്നോട് പറയുമായിരുന്നല്ലോ. അപ്പം പറയും വിശ്വേട്ടനെ അറിയില്ലായിരിക്കും. അപ്പം ശ്രീജ പറഞ്ഞു, അതെ ഇവിടെ ഒരു ഒരു കുന്നായ്മയും കുത്തിതിരിപ്പൊന്നുമില്ല, നീ ആയിട്ടൊന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. വിക്രമ അവരെ അവരെ രീതിയിൽ ഓരോന്ന് മാലയിട്ട് അതിൻ്റേതായ രീതിയിൽ ഓരോന്നും ചെയ്ത് നല്ലൊരു സന്തോഷം എല്ലാവരിലും ഉണ്ട്. അത് കെട്ടി പിന്നെ കെടുത്തി കളയാനാണ് നീ നോക്കുന്നത് നന്ദിനി, അല്ലാണ്ട് വേറൊന്നും ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജ അങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ വേദയും നമ്മുടെ വിക്രമൊക്കെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അങ്ങനെ ശിവൻകോവിലൊക്കെ പോയി തൊഴുത് പ്രസാദമൊക്കെ നെറ്റിയിൽ വേദ ഇട്ട് കൊടുക്കണു. അത് കഴിഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്, നമുക്ക് ആ ആൽത്തറയിൽ പോയി കുറച്ച് നേരം ഇരുന്നാലോ വിക്രം, അതിനെന്താ പാ പോവാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാ ആൽത്തറ ഇരിക്കുന്നതെന്ന് അറിയാവോ? വേദ വേദയ്ക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്, നമ്മൾ അമ്പലത്തിൽ വന്നാൽ നമുക്കൊരു ആത്മശാന്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളിവിടെ ഇരുന്ന് കുറച്ച് നേരം നമ്മുടെ ആ മനസ്സിന് ആ ഒരു ആത്മധൈര്യം ശാന്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്ന വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്, അതെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ലൊരു സന്തോഷമുണ്ട്, ആ സന്തോഷം എന്നും ഉണ്ടാകണം. അതുകൊണ്ട് വിക്രം ഈ മണ്ഡലകാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും വിക്രം ഒഴിഞ്ഞു മാറണം. അപ്പോൾ നമ്മുടെ വിക്രം വേദയോട് ഒരു കഥ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു കഥ. അപ്പോൾ വേദ പറയുന്നുണ്ട്, പറയാൻ പറയാം, അതായത് പണ്ട് അച്ഛൻ എവിടെ പോയാലും വിക്രമിനെയും കൊണ്ടാണ് പോകുന്നത്, കടലമിഠായിയും അതും ഇതും ഒക്കെ മേടിച്ചു കൊടുക്കും. അങ്ങനെ അതിനേക്കാൾ സന്തോഷം അച്ഛൻ എൻ്റെ കൂടെ പോയി കഴിയുമ്പോൾ അച്ഛൻ മേടിച്ച് തരുന്ന മസാല ദോശയുടെ ഓർമ്മകളാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കണേന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛൻ ഒരു ദിവസം എന്നോട് ചോദിച്ചു നമുക്ക് തൃശ്ശൂർ പൂരം കാണാൻ പോയല്ലോ എന്ന്. അങ്ങനെ വലിയ സന്തോഷമുണ്ട്, തൃശ്ശൂരൊന്നും പോയിട്ട് കൂടിയില്ലല്ലോ. അപ്പോൾ ആ കുട്ടിക്കാലത്ത് അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി വിക്രമിന്. അങ്ങനെ അച്ഛൻ്റെ കൂടെ തലേ ദിവസം ട്രെയിനിൽ കയറി പിറ്റേന്ന് തൃശ്ശൂരെത്തി സ്റ്റേഷനിൽ നിന്ന് കുളിച്ച് റെഡിയായിട്ട് തൃശ്ശൂർ പൂരം കാണാൻ പോവാണ്. പക്ഷെ പോയി അവിടെ എത്തിക്കഴിഞ്ഞതിൻ്റെ ഇടയിൽ വിക്രമിൻ്റെ കൈ വിട്ട് മാഷ് എങ്ങനെ പോവാണ്. എന്നാൽ കുഞ്ഞായിരുന്നു. അങ്ങനെ ആൾക്കാരുടെ ഉന്തും തള്ളും എല്ലാം കൊണ്ട് വിക്രം ഒരു വശത്തും മാഷ് ഒരു വശത്തുമായി. അങ്ങനെ വിക്രമിനെ ആൾക്കാർ ചവിട്ടി എല്ലാവരും കൂടെ ആ ഒരു രീതിയിൽ എത്തിച്ച് വന്ന സമയത്ത് ഏതോ ഒരാൾ പെട്ടെന്ന് വന്ന് വിക്രമിനെ വലിച്ചെടുത്ത് മാറ്റി ഒരു സൈഡിലോട്ട് നിർത്തി. ഏതോ ഒരു ആളായിരുന്നു, ചീട്ടുകളിക്കാരനോ എന്തോ. പക്ഷേ വിക്രമിൻ്റെ വിചാരം അയാൾ തന്നെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണെന്നാണ്. പക്ഷേ അയാൾ കാര്യങ്ങളെല്ലാം ചോദിച്ച് അച്ഛൻ്റെ പേരും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിന്നെ ഞാൻ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് വൈകിട്ടായപ്പോഴേക്കും മാഷിൻ്റെ കയ്യിലെത്തി. അത് വലിയൊരു ജീവിത അനുഭവമായിരുന്നു വിക്രമിന്. എന്നിട്ട് വിക്രം പറഞ്ഞു, അന്ന് എന്നെ ആ പുതിയൊരു ജീവിതത്തിലോട്ട് ചേർത്ത് പിടിച്ച് എന്നെ പൊക്കിയെടുത്ത ആ കരങ്ങൾ പോലെയായിരുന്നു എൻ്റെ വലുതായതിന് ശേഷം ഞാൻ ജയിലിൽ നിന്നിറങ്ങി പുറത്തിറങ്ങിയ എൻ്റെ അവസ്ഥ. അന്ന് എന്നെ ഇതുപോലെ ചേർത്ത് പിടിച്ച് എന്നൊരു പുതിയ ജീവിതത്തിലോട്ട് നയിച്ച ആളാണ് ശ്രീകാര്യം ശ്രീനിവാസൻ സാറ്. ആ സാറുമായിട്ടുള്ളൊരു ബന്ധം വേണ്ട എന്ന് പറയുമ്പോൾ എനിക്കത് എങ്ങനെയാണ് വേദ എന്ന് വിക്രം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതെ അന്ന് വിക്രം പറഞ്ഞു തൃശ്ശൂർ പൂരത്തിന് പോയപ്പോൾ വഴി തെറ്റി ആ മറ്റുള്ളവർ നിന്നെല്ലാം അക മാഷിൽ നിന്ന് അകന്ന് വേറൊരു സ്ഥലത്തായിപ്പോയി. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരാൾ കൈത്താങ്ങായിട്ട് തന്നു. പക്ഷെ ആ കൈത്താങ്ങായിട്ട് തന്ന ആൾ അയാളെ കൂടെ നിർത്തി അയാളുടെ രീതിക്കൊത്തല്ല വിക്രമിനെ വളർത്തിയത്. തിരിച്ച് സുരക്ഷിതമായ സ്വന്തം പിതാവിൻ്റെ കയ്യിലാണ് മകനെ ഏൽപ്പിച്ചത്. ഇവിടെ അതല്ല ചെയ്തത്. ഇവിടെ വിക്രം ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ശ്രീകാര്യം ശ്രീധരൻ എന്ന് പറയുന്ന ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറയുന്ന ആൾ അയാളുടെ ചൊൽപ്പടിക്ക് ഒരു ഗുണ്ടയാക്കി വളർത്തി വിക്രമിനെ. അത് എങ്ങനെയാണ് വിക്രം ന്യായീകരിക്കണേന്ന് വിക്രം ചോദിച്ചു. അപ്പോൾ എന്നിട്ട് വേദ പറയുന്നുണ്ട്, നന്നാവണതും നന്നാവാത്തതും വിക്രമിൻ്റെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നിങ്ങനെ വേദ പറയുന്നുണ്ട്. വാ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അവർ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് അവിടെ നിന്ന് ബൈക്കിലോട്ട് പോവാണ്. അങ്ങനെ അവർ ബൈക്കിൽ നിന്ന് ബൈക്കിൽ കയറി കുറച്ച് ദൂരം മുന്നോട്ട് വരുമ്പോൾ ഒരു കാറ് വന്ന് ഇങ്ങനെ നിർത്തുകയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവണത്. അപ്പോൾ നാളെ വരാനിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് അത് എം എൽ എ വാസവൻ്റെ ഗുണ്ടകളാണ്. അങ്ങനെ വിക്രമിനായിട്ട് പോതിര തല്ലാണ്. കാരണം വിക്രമിന് തിരിച്ചടിക്കാൻ പാടില്ലല്ലോ, അയ്യപ്പനല്ലേ. അപ്പോൾ തിരിച്ചടിക്കാൻ പറ്റാത്തത് കൊണ്ട് വിക്രം അടി മൊത്തം കൊള്ളാണ്. അവസാനം ഒരു ഗുണ്ട വാളെടുത്ത് വീശാൻ പോകണം. അപ്പോഴേക്കും വേദ വിക്രമിൻ്റെ പുറത്തങ്ങ് വീണ്. കാര്യം എന്ന് വെച്ചാൽ വിക്രമിനില്ലെങ്കിൽ വെട്ട് കിട്ടും എന്നുള്ളത് വേദയ്ക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ആ ഒരു സീനൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് കാണിക്കുന്നത് അവർ ആ വണ്ടി വന്ന് തടഞ്ഞു നിർത്തുന്ന രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുന്നത്. അപ്പോൾ കറക്റ്റ് പ്രൊമോ വീഡിയോ കിട്ടുന്ന അനുസരിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് എത്തിക്കാൻ നോക്കും. എല്ലാവരും നമ്മുടെ പ്രൊമോ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഏത് രീതിയിൽ പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ.
കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലല്ലേ നമുക്ക് ഓരോ മാറ്റങ്ങൾ വരുത്താൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചൻ എന്ന ഈ കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ആരും മറന്നും പോകണ്ട. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ല ഡേ ആവട്ടെ. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ആയിരിക്കുക. എല്ലാവരും ഹാപ്പി ഡേ ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി tata, bye bye, take care പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം സുമി മുഫാസ്. Bye bye.